നമസ്കാരം.
രണ്ടായിരത്തി മുപ്പത്തി ഒന്നില് കേരളത്തിൽ ഭരണത്തിലെത്താൻ വേണ്ടിയുള്ള പദ്ധതി പ്ലാൻ ചെയ്താണ് ഈ ഇലക്ഷൻ ഞങ്ങൾ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വേറെ ഏതെങ്കിലും ഒരു മുന്നണി അധികാരത്തിലെത്താനോ എത്താതിരിക്കാനോ ഞങ്ങൾ ശ്രമിച്ചാൽ ഞങ്ങൾക്ക് എങ്ങനെ ആ ലക്ഷ്യം നേടാൻ സാധിക്കും? രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ കേരള നിയമസഭയിൽ എസ് ഡി പി I നിർണായക ഘടകമായിരിക്കും. എസ് ഡി പി ഐയുടെ എം എൽ എമാരുണ്ടായിരിക്കും. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയായിരിക്കും എസ് ഡി പി ഐ. എന്താ സംശയം നിങ്ങൾക്ക്? ഞങ്ങൾക്ക് ഞങ്ങൾ ലക്ഷ്യമില്ലാത്ത അജണ്ട ഇല്ലാത്തൊരു പാർട്ടിയല്ല, അതേ പറയുന്നത്. ഞങ്ങളെ ലക്ഷ്യവും അജണ്ടയും അതിനനുസരിച്ചുള്ള വർക്ക് പ്ലാനുമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്.
ഇത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് എസ് ഡി പി ഐയുടെ നേതാക്കൾ പത്രസമ്മേളനം വിളിച്ച് ജനങ്ങളോടായിട്ട് പറഞ്ഞ കാര്യമാണ്. തീർച്ചയായിട്ടും ഒരു ലക്ഷ്യമുള്ള സംഘടന തന്നെയാണ് എസ് ഡി പി I എന്ന സംഘടന. അതിൽ എത്ര അംഗങ്ങളുണ്ട് എന്നത് രണ്ടാമത്തെ കാര്യം. അവർ കൃത്യമായിട്ടും അവരുടെ ലക്ഷ്യം പറയുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ കേരളത്തിൻ്റെ ഭരണവും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയുടെ ഭരണവും പിടിക്കുകയാണ് അവരുടെ ലക്ഷ്യമെന്ന് അവർ പറയുന്നുണ്ട്. ഇനി ഇവരുടെ ലക്ഷ്യം അത് സാധ്യമാവോ ഇല്ലയോ എന്നതിനെപ്പറ്റി നമുക്കൊന്ന് നോക്കാം. എത്രയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഈ വർഷത്തിൽ നിൽക്കുമ്പോൾ നമുക്കറിയാം ഇന്ത്യയിലെ ജനസംഖ്യ എന്നത് നൂറ്റി നാൽപ്പത് കോടിക്ക് മുകളിലാണ്. ഈ നൂറ്റി നാൽപ്പത് കോടിയിൽ നൂറ് കോടിക്ക് മുകളിലും ഹൈന്ദവരായിട്ടുള്ളവരാണ്. പല ജാതികൾ കാണും, പക്ഷേ ഹൈന്ദവരായിട്ടുള്ളവരാണ് നൂറ്റി നാൽപ്പത് കോടിക്ക് മുകളിലും. ഏതാണ്ട് ഇരുപത് കോടിയോളമാണ് മുസ്ലിങ്ങൾ വരുന്നത്. ബാക്കിയാണ് ക്രിസ്ത്യാനികളും മറ്റ് സിഖുകാരും തുടങ്ങിയവരൊക്കെ വരുന്ന ബാക്കിയുള്ള കോടികളിലാണ് വരുന്നത്. എങ്ങനെ കളിച്ചാലും ഒരു പത്ത് വർഷത്തിലോ ഇരുപത് വർഷത്തിലോ മുപ്പത് വർഷത്തിലോ ഒന്നും ഈ മുസ്ലിം ജനസംഖ്യ ഇവിടുത്തെ ഭൂരിപക്ഷമായിട്ടുള്ള ഹൈന്ദവ ജനസംഖ്യയെ മറികടന്ന് പോകാൻ പോണില്ല. അതിന് എത്രമാത്രം പെറ്റുകൂട്ടിയാലും ശരി. അതിനർത്ഥം എസ് ഡി പി ക്കാരാണ് എല്ലാ മുസ്ലിങ്ങളും എന്നല്ല. എന്നാൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവർക്കെല്ലാം എസ് ഡി പിയെ പിന്തുണയ്ക്കേണ്ടി വന്നാൽ പോലും ഇവർ ഈ പറയുന്ന പോലെ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ കേരളത്തിൻ്റെ ഭരണമോ അല്ലെങ്കിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയുടെ ഭരണമോ പിടിക്കാൻ അവർക്ക് സാധ്യമല്ല. അപ്പോൾ പിന്നെ എന്തായിരുന്നു അവരുടെ ലക്ഷ്യം, എന്തായിരുന്നു അവരുടെ അജണ്ട? അതാണ് ഇവിടെ പൊതുസമൂഹം കാര്യമായിട്ട് ചർച്ച ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അത് ഇന്ന് വരെയും ഒരു പൊതുസമൂഹവും ചർച്ച ചെയ്തിട്ടില്ല എന്നാണ്. എന്തായാലും എസ് ഡി പി ഐക്ക് ഒരു പഞ്ചായത്ത് ഭരിക്കാനുള്ള ആ ഒരു അധികാരത്തിനപ്പുറമൊന്നും അവർക്കൊരു എം എൽ എയോ എം പിയോ ഒന്നും ഇതുവരെ ഒരിടത്തും ഇന്ത്യയിൽ ഒരിടത്തും അവർക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു കൂട്ടർ എങ്ങനെയാണ് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ കേരളത്തിൻ്റെ ഭരണം പിടിക്കുമെന്നും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയുടെ ഭരണം പിടിക്കുമെന്നും എന്ന് പറയണമെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള അവരുടെ ആ അമിതമായിട്ടുള്ള ആത്മവിശ്വാസത്തിൻ്റെ കാരണം എന്താണ്? അണികൾ കുറവുള്ള ഒരു പാർട്ടി ഇങ്ങനെ നിന്ന് പറയുമ്പോൾ അണികളുള്ള പാർട്ടികൾക്ക് പറയാം, ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയാം രണ്ടായിരത്തി മുപ്പത്തൊന്നിലും അവർ തന്നെയായിരിക്കും ഭരിക്കുന്നത്. എന്തിന് ബി ജെ പിക്ക് പോലും ഒരു എം എൽ എ പോലും ഇല്ലാത്ത ബി ജെ പിക്കും വേണമെങ്കിൽ അവകാശപ്പെടാൻ രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ ഞങ്ങൾ, കാരണം അവർക്ക് ഇവിടെ പത്തിരുപത് ശതമാനത്തോളം വോട്ടുണ്ട്. ഇതുപോലും ഇല്ലാത്ത ഒരു പാർട്ടി ഇവിടെ നിന്ന് പറയുന്നു രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ ഞങ്ങൾ കേരളത്തിൻ്റെ ഭരണം പിടിക്കും, രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യയുടെ ഭരണം പിടിക്കും എന്നതിനർത്ഥം ബാക്കിയുള്ളവരെ ഉന്മൂലനം ചെയ്യും എന്ന് തന്നെയാണ്. അല്ലാതെ എങ്ങനെയാണ് ജനാധിപത്യത്തിലൂടെ അധികാരം പിടിക്കാൻ പറ്റുന്നത്? ഒന്നുകിൽ കുറേ പേരെ ഭീഷണിപ്പെടുത്തി മതം മാറ്റുക, എതിർക്കുന്നവരെ ഉന്മൂലനം ചെയ്ത് ഇല്ലാതാക്കുക എന്ന കാരണം അവരുടേതായിട്ടുള്ള ആ ഒരു അജണ്ട വെച്ച് തന്നെയാണ് അവരിത് പറഞ്ഞത്. അല്ലാതെ ജനാധിപത്യ രീതിയിൽ എങ്ങനെയാണ് എസ് ഡി പി I പോലെ ഒരു പ്രസ്ഥാനത്തൊരു പാർട്ടിക്കും കേരളത്തിൻ്റെ ഭരണമോ ഇന്ത്യയുടെ ഭരണമോ പിടിക്കാൻ സാധിക്കുക? അപ്പോൾ അവർ അവരുടെ ലക്ഷ്യം എന്താണെന്നും അവരുടെ അജണ്ട എന്താണെന്നും ഇത്രയും പച്ചയ്ക്ക് വിളിച്ച് പറഞ്ഞിട്ട് പോലും കേരളത്തിലെ അന്വേഷണ ഏജൻസികളോ ഇവിടുത്തെ പോലീസോ ഒന്നും വേണ്ട രീതിയിൽ അന്വേഷിച്ചില്ല. ഇതിനെല്ലാം ഇതുപോലുള്ള സകല കാര്യത്തിനും കേന്ദ്ര സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങിയായി അവരുടെ അന്വേഷണ ഏജൻസികൾ കൊണ്ട് അന്വേഷിപ്പിക്കുക. അത് ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ഒക്കെ എടുത്ത് ഒടുവിൽ ഇതിനെയൊക്കെ ഓരോന്നായിട്ട് പിടിച്ച് അകത്തിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒടുവിൽ ഇതൊന്നും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എന്ന് ഓർത്തു നോക്കിയാൽ ഇവർ പറഞ്ഞ ഇവരുടെ ലക്ഷ്യം, ഇവരുടെ അജണ്ട അവർ സാധിച്ചെടുക്കുമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയും ബി ജെ പിയും ഒന്നും വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ കുറച്ച് ആളുകളെ വെച്ചുകൊണ്ട് തന്നെ ഒരുപക്ഷെ അവർ ഇത് ജനാധിപത്യത്തിനെ അട്ടിമറിച്ചുകൊണ്ട് അവർ ചിലപ്പോൾ ഭരണത്തിലേറിയേനെ, കുറഞ്ഞ പക്ഷം കേരളത്തിലെങ്കിലും. ഇന്ന് നമുക്കറിയാം കേരളത്തിൽ പോലും അവർക്ക് രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ അത് സാധ്യമല്ല എന്നറിയാം. പക്ഷേ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഇത്രയേറെ അമിത ആത്മവിശ്വാസത്തോടെ പറയാൻ അവരെ പ്രേരിപ്പിച്ച ചേതോ വികാരം, അവരതിനായിട്ട് കരുതിക്കൂട്ടി വെച്ചിരുന്ന പല വിധത്തിലുള്ള വിഭവങ്ങൾ, വലിയ തോതിലുള്ള പണം, സാംസ്കാരിക നായകരെ അടക്കം സിനിമാക്കാരെയും കായിക താരങ്ങളെയും അടക്കമുള്ളവരെ വിലയ്ക്ക് വാങ്ങി വെച്ചത്, അവർക്കെതിരെ വരുന്ന എതിർപ്പുകൾ വരുമ്പോൾ അതിൻ്റെ മുനയൊടിക്കാനുള്ള സംഗതികൾ അവരെ കൊണ്ട് ഒരു സൈഡിൽ കൂടെ ചെയ്യിക്കുക, അതിൻ്റെ ഒപ്പം തന്നെ എതിർക്കുന്നു അത് അല്ലെങ്കിൽ അവർക്ക് വലിയ വിഘാതം സൃഷ്ടിക്കുമെന്ന് അവർ തന്നെ കരുതുന്നവരെ ഇല്ലായ്മ ചെയ്യുക, കുറേ പേരെ മതം മാറ്റുക, അങ്ങനെ പല തരത്തിലുള്ള ആ പദ്ധതികൾ കൊണ്ടാണ് അവർ അവരുടെ ലക്ഷ്യത്തിലേക്ക് പതുക്കെ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ അതെല്ലാം ഒറ്റയടിക്ക് ഇല്ലാതാക്കിയത്, അവരുടെ ആ സ്വപ്നം തന്നെ തച്ചു തകർത്തത് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയും ബി ജെ പിയും കേരള കേന്ദ്രത്തിൻ്റെ അധികാരം പിടിച്ചതാണ്. അതോടുകൂടിയാണ് അവരുടെ പദ്ധതികളെല്ലാം പോയത്. അല്ലെങ്കിൽ ഒരു സൈഡിൽ കൂടെ വഖഫ് ബോർഡ് വഖഫ് ബോർഡിൻ്റേതായിട്ടുള്ള പിന്തുണയും അവർക്ക് കൊടുക്കുമായിരുന്നു. അങ്ങനെ ആളെണ്ണത്തിൽ കുറഞ്ഞിരുന്നു കൊണ്ട് തന്നെ ഒരുപക്ഷെ അവർ കുറഞ്ഞ പക്ഷം കേരളത്തിൻ്റെയെങ്കിലും ഭരണം പിടിക്കുമായിരുന്നു. അതുണ്ടാവാതെ ഇന്നും അതൊന്നും ഒരിക്കലും സാധിക്കില്ല എന്ന് എനിക്കും നിങ്ങൾക്കുമൊക്കെ തോന്നാനുള്ള കാരണം തന്നെ കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയും ബി ജെ പിയും ഇരിക്കുന്നത് കൊണ്ടാണ് എന്ന ആ യാഥാർത്ഥ്യം ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക.